പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് മലയാള മാസം ചിങ്ങ ഒന്ന്. ഈ പുതുവർഷ പുലരിയിൽ കർഷക ദിനത്തിനോടനുബന്ധിച്ചുള്ള ഒരു കഥ കേൾക്കൂ. ഉത്തമ കർഷകൻ. മോനെ, നീ വരണ്ട, നിനക്ക് ഈ വെയിലും ചൂടും ചളിയും ഒന്നും പരിചയമില്ലല്ലോ. തന്നോടൊപ്പം പാടത്തേക്ക് പുറപ്പെട്ട മകനെ അച്ഛൻ വിലക്കി. ഏയ്, ഞാനും വരുന്നുണ്ട്. ചെറുപ്പത്തിൽ എത്രയോ തവണ അച്ഛനോടൊപ്പം വന്നിട്ടുണ്ട്, ഇപ്പോഴല്ലേ വരാതായത്. ആ, അത് ശരിയാ. സായിപ്പിന്റെ നാട്ടിലെ എ സി മുറിയിലിരുന്ന് പണിയെടുത്ത് ശീലിച്ച മോന് ഇവിടുത്തെ കാലാവസ്ഥ ഇപ്പോൾ പരിചയമല്ലല്ലോ. ഏയ്, അങ്ങനെയൊന്നുമില്ല, എവിടെ പോയാലും ഞാൻ ഞാൻ തന്നെയല്ലേ എന്ന് പറഞ്ഞ് ആനന്ദ് അച്ഛനോടൊപ്പം പുറപ്പെട്ടു. പോകും വഴി കണ്ട രാമേട്ടൻ ചോദിച്ചു, ആ അല്ല അരവിന്ദേട്ടാ, ഇന്നല്ലേ പഞ്ചായത്തിന്റെ ആദരവ്? ആ, അത് ഉച്ച കഴിഞ്ഞല്ലേ, അതിന്റെ പേരിൽ രാവിലെ വെറുതെ മെനക്കെടണോ? അരവിന്ദേട്ടൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പറഞ്ഞ പോലെ ഇന്നല്ലേ കർഷക ദിനം, അച്ഛനെ ആദരിക്കുന്ന ദിനം. അടിപൊളി, നമുക്ക് പോണ്ടേ? ഉച്ച കഴിഞ്ഞ് നഷ്ടമാകുന്ന സമയം രാവിലെ കണ്ടെത്തണം, അതാണ് ഞാൻ തിരക്കിട്ട് പോകുന്നത്. വെറുതെ അല്ല കൃഷിക്കാരൻ എന്ന നിലയിൽ അച്ഛനെ ആദരിക്കുന്നത്. കൃഷിയെന്ന് വെച്ചാൽ അച്ഛന് ജീവശ്വാസം തന്നെയാണല്ലേ? അങ്ങനെയല്ല, കൃഷിയും സസ്യങ്ങളും ഉള്ളത് കൊണ്ടാണ് ജീവശ്വാസത്തിന് മുട്ടുവരാത്തത്. എന്തു പറഞ്ഞാണ് അച്ഛനെ അവർ ആദരിക്കുന്നത്? അച്ഛൻ മടിയോടെ പറഞ്ഞു, ഒരാവശ്യമില്ല, ഈ അവാർഡ് മോഹിച്ചാണോ നമ്മൾ പാടത്ത് പണിയെടുക്കാൻ പോകുന്നത്? വെറുതെ സമയം കളയാൻ. ഇത് കേട്ട് രാമൻകുട്ടി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ചേട്ടനെ പോലെയുള്ള കർഷകരുടെ കഠിനാധ്വാനത്തെയും ആത്മസമർപ്പണത്തെയും ആദരിക്കാനുള്ള ദിവസമാണിന്ന്. കർഷകരില്ലെങ്കിൽ നമ്മുടെ മേശകളിൽ ഭക്ഷണം ഉണ്ടാവില്ല. വിളവെടുപ്പിൻ്റെയും സമൃദ്ധിയുടെയും ആഘോഷമായ ഓണത്തിൻ്റെ ആരംഭം കൂടിയാണിത്. ആനന്ദിൻ്റെ കണ്ണുകൾ തിളങ്ങി. എനിക്ക് ഓണം എന്തിഷ്ടാ! പൂക്കൾ, വള്ളംകളി, രുചികരമായ ഭക്ഷണം. എത്ര നാളായി ഓണസദ്യയൊക്കെ ആസ്വദിച്ചിട്ട്. അച്ഛൻ തലയാട്ടി. അതെ, ഓണം കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടുമൊപ്പം ഒത്തുചേർന്ന് ഭൂമിയുടെ ഔദാര്യത്തിന് നന്ദി പറയേണ്ട ആഘോഷവേളയാണ്. ഇതെല്ലാം കർഷകരുടെ കഠിനാധ്വാനത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. കർഷക സമൂഹത്തിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ ആനന്ദ് അഭിമാനിച്ചു. ഒരു കർഷകൻ എന്നത് വിളവുകൾ വളർത്തുക മാത്രമല്ല, ജീവിതത്തെ പരിപോഷിപ്പിക്കുകയും മറ്റുള്ളവർക്ക് സന്തോഷം നൽകുകയും ചെയ്യുക കൂടിയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. പുരസ്കാരം കിട്ടിയതിൽ അച്ഛൻ ഒട്ടും സന്തോഷമില്ലേ? ആനന്ദ് ചോദിച്ചു. സംശയം എന്താ? അംഗീകാരങ്ങൾ ആരാണ് ഇഷ്ടപ്പെടാത്തത്? എങ്കിലും ഈ പുരസ്കാരം കിട്ടുന്നതിലും സന്തോഷം ലഭിക്കുന്നത് വിളഭൂമി നമുക്ക് നൽകുന്ന പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴാണ്. വെയിലത്തും മഴയത്തും പണിയെടുത്ത് ഒടുവിൽ കിട്ടുന്ന വിളവുകളാണ് ഏറ്റവും വലിയ സമ്മാനം. വിളവെടുപ്പാണ് ഏറ്റവും വലിയ ഉത്സവം. നല്ല വിളവുകളാണ് ഏറ്റവും വലിയ പുരസ്കാരവും. അതിലാണ് കർഷകരുടെ ആനന്ദം. അച്ഛാ, എന്തായാലും മടങ്ങിപ്പോകും വരെ ഞാനും ദിവസവും അച്ഛനോടൊപ്പം കൃഷിത്തോട്ടത്തിൽ വരുന്നുണ്ട്. കർഷക പുരസ്കാരം കിട്ടാനല്ല, ശുദ്ധമായി ശ്വസിച്ച് അച്ഛനോടൊപ്പം ചേർന്ന് കൃഷിയിടത്തിൽ പണിയെടുക്കാൻ. മകന്റെ വാക്കുകൾ കേട്ട് സന്തോഷത്തോടെ അരവിന്ദേട്ടൻ അവനെ ചേർത്തു പിടിച്ചു.